കണ്ണൂർ ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി. രഘുനാഥ് അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ 9 മണിക്ക് കണ്ണൂർ പടന്നപ്പാലത്ത് ബിജെപി ജില്ലാ സെൽ കോർഡിനേറ്റർ ഗംഗാധരൻ കാളീശ്വരം പര്യടനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഉപാധ്യക്ഷൻ ടി.സി. മനോജ് അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഒ.കെ. സന്തോഷ് കുമാർ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ പി.ആർ. രാജൻ, ടി.സി. മനോജ്, അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് എസ്. വിജയ്, ചിറക്കൽ മണ്ഡലം president Rahul Rajeev, Sai Kiran, P K. Sreekumar, M. Aneesh Kumar, K N. Mukundan, Rameshan Manikkoth, P V. Arunakshan, V K. Shaiju, P. Saneesh തുടങ്ങിയവർ സംബന്ധിച്ചു.
ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മാറി മാറി കണ്ണൂർ പാർലമെന്റിൽ നിന്ന് ജയിച്ചു വരുന്ന ഇടത് വലത് സ്ഥാനാർത്ഥികൾ ആരും തന്നെ കണ്ണൂർ പാർലമെന്റിൽ കണ്ണൂർ നിയോജക മണ്ഡലത്തിന്റെ
തുടർന്ന് ചാലാട്, ചാക്കാട്ടിൽ പീടിക, പള്ളിക്കുന്ന്, പഴയ പോസ്റ്റ് ഓഫീസ്, ഇടച്ചേരി മുത്തപ്പൻകാവ്, ടി.സി. മുക്ക്, കുന്നുംകൈ കൊറ്റാളി, പൊടിക്കുണ്ട്, പള്ളിക്കുന്ന് പാലം, കടലായി അമ്പലം, കാഞ്ഞിരത്തറ, മന്ന, കളരിവാതുക്കൽ, പാപ്പിനിശ്ശേരി എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം പുതുപ്പാറയിൽ സമാപിച്ചു. സമാപന സമ്മേളനം ബിജെപി കോഴിക്കോട് മേഖലാ ജനറൽ സെക്രട്ടറി കെ.കെ. വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ ദേശീയ സമിതി അംഗം എ. ദാമോദരൻ, മഹിളാ മോർച്ച ജില്ലാ അധ്യക്ഷ റീന മനോഹരൻ, എം.കെ. വിനോദ് കുമാർ, ഒബിസി മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ശിവശങ്കരൻ, എസ്ടി മോർച്ച ജില്ലാ പ്രസിഡന്റ് സജേഷ് പയ്യാവൂർ തുടങ്ങിയവർ സംസാരിച്ചു. Media fort, Kannur.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.